ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സിംപ്ലി കേളിയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ യൂട്യൂബിൻ്റെ ചരിത്രത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈം ആയിരിക്കും ഈ ഒരു മൂന്ന് ഐറ്റംസിൻ്റെ ഒരു കോമ്പിനേഷൻ വെച്ചിട്ടൊരു ഫേസ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഗൂഗിളിലൊക്കെ തപ്പി നോക്കിയപ്പോഴത്തേക്കും അതിൻ്റെ ഒരു ബെനിഫിറ്റും അത് കമ്പൈൻ ചെയ്താലുള്ള ബെനിഫിറ്റും ഒക്കെ നോക്കിയിട്ടാണ് കേട്ടോ ഈ ഒരു ഫേസ് പാക്ക് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഗ്ലോ വരും. ഇൻസ്റ്റൻറ്റ് ഗ്ലോ മാത്രമല്ല, ഇതിൽ ഒമേഗ ത്രീ ഉണ്ട്, സിക്സ് ഉണ്ട്, നയൻ ഉണ്ട്, അതുപോലെ വൈറ്റമിൻ ഉണ്ട്, സിങ്ക് ഉണ്ട്, പിന്നെ കൊളാജൻ പ്രൊഡക്ഷൻ, നമ്മുടെ ഫേസിൻ്റെ യൂത്ത്, അതായത് നമുക്കൊരു ഫ്രഷ് ആയിട്ടിരിക്കുന്ന കൊളാജൻ പ്രൊഡക്ഷൻ വേണം. അതൊക്കെ ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ട് കൂട്ടുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മൾട്ടി ന്യൂട്രീഷൻ അല്ലെങ്കിൽ മൾട്ടി എന്താ പറയുക മൾട്ടി വൈറ്റമിൻ എന്നൊക്കെ പറയാം. അതിൻ്റെ ഒരു കലവറ തന്നെയാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക്. അപ്പം അതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ പറയാം, എള്ളാണ്. നമ്മുടെ വെളുത്ത എള്ളുണ്ടല്ലോ, അതാണ് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ വെളുത്ത എള്ള് വെച്ച് ഫേസ് പാക്ക് ഒന്നും അധികം എനിക്ക് തോന്നുന്നു ആരും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ, ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ട്രസ്റ്റ് മീ ഗൈസ്, അടിപൊളി റിസൾട്ടാണ്. നമുക്കൊന്നും പറയാനില്ല. നമുക്ക് നമ്മൾ എന്താണോ നമ്മളൊരു ക്രീം മുഖത്തിടുമ്പം നമ്മൾ മനസ്സുകൊണ്ട് വിചാരിക്കുന്നത്, ഒരു പെട്ടെന്നൊരു ഗ്ലോ വേണം, പെട്ടെന്നൊരു ബ്രൈറ്റ്നസ് വേണം, എന്നാൽ നമുക്ക് സ്കിന്നിന് വലിയ ഡാമേജും വരരുത്, നാച്ചുറൽ ആയിരിക്കണം. അതാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. ഇപ്പം നാച്ചുറൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതുകൊണ്ടാണല്ലോ നമ്മൾ കെമിക്കൽസ് യൂസ് ചെയ്യുന്നതും അല്ലെങ്കിൽ അത് പ്രിഫർ ചെയ്യുന്നതും. പക്ഷേ നാച്ചുറൽ ആയിട്ട് തന്നെ നമുക്ക് ഗ്ലോ വരുന്ന രീതിയിൽ ഒരുപാട് ഐറ്റംസ് നമ്മുടെ കിച്ചണിൽ തന്നെ ഉണ്ട് കേട്ടോ. അത് പലവരും അത് ഫൈൻഡ് ചെയ്യാത്തതുകൊണ്ടാണ്. പക്ഷേ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി ഈ ഐറ്റംസ് എല്ലാം ഫൈൻഡ് ചെയ്ത് കൊണ്ടുതരുന്ന നമ്മുടെ ചാനലാണ് സിംപ്ലി കേളി. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു എന്ന് തോന്നുവാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ടിപ്സ് എല്ലാം ജെനുവൻ ആയിട്ട് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. സബ് ചെയ്തിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്കിനി ഡയറക്റ്റായിട്ട് വീഡിയോയിലൂടെ പോവാം.
അപ്പം നമ്മളിതിൽ മെയിനായിട്ട് എടുത്തിട്ടുള്ളത് വെളുത്ത എള്ളാണ്. അത് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ പാക്ക് നമുക്ക് രണ്ട് ദിവസം ചെയ്യാനായിട്ട് വരും. അത് വെള്ളമൊന്നും ചേർക്കാതെ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഒരുപാട് ഫൈനായിട്ട് പൊടിക്കേണ്ട, ഈ ഒരു രീതിയിൽ പൊടിച്ചാലും മതി. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് അധികം പുളിയില്ലാത്ത തൈരാണ്. അത് ഏകദേശം ഒരു രണ്ട് ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. അതായത് എള്ള് മിക്സ് ചെയ്യാനുള്ള അളവിലുള്ള തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കുന്ന ഒരു കാൽ ടീസ്പൂൺ തേനാണ്. നാടൻ തേൻ തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ആദ്യം മിക്സ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് കട്ടിയായിട്ട് തോന്നും, പക്ഷെ നമ്മൾ മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം ഇത് ലൂസായിട്ട് കിട്ടും. ഇതിൽ വെള്ളമോ പാലോ ഒന്നും ചേർക്കരുത്, അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ അത്യാവശ്യം കട്ടിയായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുത്തിലോ മുഖത്തോ ശരീരത്തിൽ എവിടെ വേണമെങ്കിലും ഇടാവുന്നതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്നൊരു സൂപ്പർ ഫേസ് പാക്കാണ്. അപ്പോൾ ഞാനത് അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്ന അപ്പുവിൻ്റെ കയ്യിലാണ്. കാരണം നമുക്കിപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ടാൻ അടിക്കുന്ന കയ്യിലാണ്. അപ്പോൾ ഞാൻ കയ്യിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒരു ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ, കാരണം എങ്കിലേ നമുക്ക് ആ ഒരു പാക്ക് ഇട്ടതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ ഒരു പാക്ക് കുഞ്ഞു കുട്ടികൾക്കും യൂസ് ചെയ്യാം. അപ്പുവിനിപ്പോൾ ഒരു ഒൻപത് വയസ്സായിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുഞ്ഞു കുട്ടികൾക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഒട്ടും തന്നെ കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ഒന്നും നമ്മൾ യൂസ് ചെയ്തിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ്. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക്
കഴിഞ്ഞ വീഡിയോയിൽ വിന്നർ ആരാ നമുക്ക് തിരഞ്ഞെടുക്കാം.
കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പം നമുക്ക് വന്നിട്ടുള്ള നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കമൻസാണ്. ഇതിൽ നിന്ന് വിന്നറായ ആയതാരാന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇപ്പോൾ ലോഡ് ചെയ്യുന്നുണ്ട്. വിന്നറായിട്ടുള്ള ഓൺലൈൻ മാസ്റ്റർ ജോബ് എന്നൊരു ചാനലാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും കൺഗ്രാജുലേഷൻസ്. ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ മെയിൽ I D കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് സെൻഡ് ചെയ്ത് തരാം.
അപ്പോൾ വിന്നറായ ആൾക്ക് കൺഗ്രാറ്റുലേഷൻസ്. എന്തായാലും നിങ്ങൾ ഡീറ്റെയിൽസ് എനിക്ക് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യേണ്ടത് നമ്മുടെ മെയിൽ I D ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ തന്നെ ഡീറ്റെയിൽസ് അയക്കാം. ഞാൻ അതിലോട്ട് ക്യാഷ് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതുപോലെ നിങ്ങൾക്കും ക്യാഷ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം ലൈക്കും കമൻറ്റും ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാക്സിമം ഷെയർ പോകുന്നതിൽ നിന്നായിരിക്കും നമ്മൾ റാൻഡമായിട്ട് ഒരു കമൻറ്റ് പിക്ക് ചെയ്തിട്ട് അടുത്ത വീഡിയോയിൽ വിന്നറിന് ക്യാഷ് കൊടുക്കുന്നത്.
അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഈ പാക്ക് നല്ലതുപോലെ ഡ്രൈ ആയി കിട്ടും. ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയി ഞാൻ സാധാരണ വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. വിസിബിളാണ്, നമുക്ക് ആ ചേഞ്ച് ഇൻസ്റ്റൻ്റ് ആയിട്ട് മനസ്സിലാവും. അതായത് നമുക്ക് ആ ഇട്ട ഭാഗവും ഇടാത്ത ഭാഗവും അത്രത്തോളം വ്യത്യാസം മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടും.
അപ്പോൾ ഈ ഒരു എള്ളിൻ്റെ ഫേസ് പാക്ക് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കും. ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരിക്കും, അത് ഞാൻ തരുന്ന ഉറപ്പാണ്. കാരണം ഒരു സൈഡ് എഫക്റ്റും കൂടാതെ നിങ്ങൾക്ക് യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. എന്തായാലും ഇത് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. കാരണം ഇത് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് റിസൾട്ട് എന്തായാലും കമൻറ്റ് ചെയ്ത് മറ്റുള്ളവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Stay home, stay healthy. Thanks for watching. See you in another video. അസ്സലാമു അലൈക്കും.